ഇതിൽ പാകമായി നിൽക്കുന്ന തക്കാളിക്കായകളുടെ എല്ലാ വിളവുകൾ ഞാൻ ഇപ്പോൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ നന്നായിട്ട് തന്നെ തക്കാളിക്കായ്കളൊക്കെ ആയി നിൽക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോഴൊരു തക്കാളി ചെടി എങ്ങനെയൊക്കെ വളർത്തി സംരക്ഷിച്ച് നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. എൻ്റെ ഈ തക്കാളി കൃഷി കണ്ടിട്ട് ഇതെന്താ പുതിയ തരം തക്കാളി കൃഷിയാണെന്ന് ആരും കരുതരുത്. ഇവിടെ കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് വേഗം തക്കാളിയെ അറ്റാക്ക് ചെയ്യണ്ട എന്ന് കരുതി ഇതുപോലെ വലയൊക്കെ ഇട്ട് കൃഷി ചെയ്തിരിക്കുകയാണ്. എൻ്റെ തക്കാളി ചെടിയിൽ ഒരു 4-5 തക്കാളിക്കായ്കളൊക്കെ കളറൊക്കെ വന്ന് പാകമായി എന്ന് കാണുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെയൊക്കെ വിളവിങ്ങെടുക്കുകയാണ്. അല്ലെങ്കിൽ കുരങ്ങുകൾ വരികയാണെങ്കിൽ അതൊക്കെ നശിപ്പിച്ച് കളയും. ഇപ്പോൾ ഞാൻ ഇതിലെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചെടുത്തപ്പോൾ ഇതിനകത്ത് താണ്ട് ഇതുപോലെ പുഴു ഉണ്ടായിരിക്കുകയാണ്. ഒരു ചെറിയ തക്കാളിക്ക അത് മൊത്തം താണ്ട് ഇതുപോലെ അതിനകത്ത് കയറി തുരന്ന് നശിപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു തക്കാളിക്ക ഞാൻ പൊട്ടിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിൽ പുഴുവോ മുട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ വിരിഞ്ഞ് ബാക്കിയുള്ള ചെടികൾക്കും തക്കാളിക്കായ്കൾക്കും ഒക്കെ ദോഷമാകും. അപ്പോൾ ഞാൻ വലയൊക്കെ ഒന്ന് അഴിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് ഇതുപോലെ തന്നെ പാകമായി നിൽക്കുകയാണ് തക്കാളിക്കായ്കൾ. അതൊക്കെ ഞാനിഞ്ഞ് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അധികമൊന്നും പാകമായിട്ടില്ല, എന്നാലും ഇതുപോലെ പാകമായത് ഞാൻ പൊട്ടിച്ചെടുത്തു. ഇതിലാദ്യം നിറമൊക്കെ വന്ന തക്കാളിക്ക ഇതിൽ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വേഗത്തിൽ തന്നെ വിളവെടുത്തിരിക്കുന്നത്. ആദ്യം ഞാൻ ചെടിയുടെ മുകളിലൂടെ വെറുതെ വല ഇട്ട് കൊടുത്തിട്ടേ ഉള്ളായിരുന്നു. അത് ഉപയോഗപ്പെട്ടില്ല. ആദ്യമുണ്ടായ തക്കാളി കുരങ്ങുകൾ കൊണ്ടുപോയി. പിന്നെ നെറ്റ് പോലെയുള്ള ഈ വല തക്കാളി ചെടിയിൽ ഇതുപോലൊന്ന് കെട്ടിക്കൊടുത്തു. അപ്പോൾ തക്കാളിക്കായ്കൾ കൊഴിഞ്ഞു വന്നാലും താഴേക്ക് പോകാതെ ആ വലയിൽ തന്നെ കുടുങ്ങി നിൽക്കത്തക്ക പാകത്തിന് തന്നെ കെട്ടിവെച്ച് കൊടുത്തു. അതിനുശേഷം അതിന് മുകളിലേക്ക് ഈ ചുവന്ന വലയൊന്ന് ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോഴാദ്യമുള്ള തക്കാളിക്കായ്കൾ ഞാനിങ്ങ് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഞാൻ തക്കാളി ചെടി നന്നായിട്ടൊന്ന് ഇതുപോലെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. നട ഇതുപോലെയാണ് കെട്ടിക്കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിന് മുകളിലായി വലിയ വല കൂടിയുണ്ട് ഇട്ട് കൊടുക്കുന്നതിനായി. അപ്പോഴാദ്യം പാകമാകുന്നതിന് ഞാൻ വിളവെടുത്തു എങ്കിലും ഇപ്പോൾ കുറച്ചധികം തക്കാളികളൊക്കെ പാകമായി നിൽക്കുന്നുണ്ട്. അപ്പോഴതിൻ്റെയൊക്കെ വിളവ് കൂടി എടുക്കുകയാണ്.
അപ്പോൾ ഈ തക്കാളിക്ക പാകമായിക്കൊണ്ടിരുന്നപ്പോൾ കുരങ്ങുകൾ 2-3 പ്രാവശ്യം ഇവിടെയൊക്കെ വന്നു. എന്നാൽ നമ്മുടെ തക്കാളി ചെടിയൊന്നും പിന്നീട് ശല്യം ചെയ്തിട്ടില്ല. അപ്പോൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വല കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അതിവേഗത്തിൽ നമ്മുടെ ചെടിയെ തക്കാളിക്കായകളും ഒന്നും കുരങ്ങന്മാർ ആക്രമിക്കുകയില്ല. ഈ തക്കാളിക്കായകളൊക്കെ പാകമായിക്കൊണ്ടിരുന്നപ്പോൾ കുരങ്ങന്മാരൊക്കെ വന്നു പോകുന്നുണ്ടായിരുന്നു. എന്തായാലും തക്കാളിക്കായ അധികമൊന്നും അങ്ങോട്ട് ശല്യം ചെയ്തിട്ടില്ല.
അപ്പോൾ കുരങ്ങന്മാരൊക്കെയുള്ള സ്ഥലത്ത് ഇതുപോലെ വലയൊക്കെ ഒന്ന് കെട്ടി നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ തക്കാളിക്കായകളൊക്കെ കിട്ടും.
വല ഇട്ടിട്ടുണ്ടെങ്കിലും കുരങ്ങന്മാർ വരികയാണെങ്കിൽ നമ്മൾ ചെടിയുടെ അടുത്തൊക്കെ തന്നെ ചെന്ന് ഒന്ന് നോക്കണം.
വലയൊക്കെ ഉള്ളത് കൊണ്ട് വേഗത്തിൽ എന്തായാലും കുരങ്ങനിതിനെ നശിപ്പിച്ചെറിയാൻ പറ്റുകയില്ല.
അപ്പോൾ ഞാൻ ഈ തക്കാളിക്കായ്കൾ കിട്ടുകയില്ല എന്ന് കരുതി ഒരു 5 തൈകൾ മാത്രമേ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു.
ഇപ്പോൾ നല്ല വിധത്തിൽ തന്നെ എനിക്ക് ഇതിൽ നിന്ന് വിളവുകൾ കിട്ടിയിരിക്കുകയാണ്.
ഇതിൽ പാകമായി നിൽക്കുന്ന തക്കാളിക്കായ്കളുടെ എല്ലാ വിളവുകൾ ഞാൻ ഇപ്പോൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ നന്നായിട്ട് തന്നെ തക്കാളിക്കായ്കളൊക്കെ ആയി നിൽക്കുകയാണ്. അപ്പോൾ ഈ തക്കാളികളുടെ തൈകൾ നട്ടു കൊടുക്കുന്നതും കൃഷി രീതികളുമൊക്കെ ഞാൻ വീഡിയോയിലായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം.
എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഞാനൊരു 4-5 തക്കാളി തൈകൾ മാത്രമാണ് വെച്ച് കൊടുത്തിരുന്നത്. അതെല്ലാം കണ്ട ഇപ്പോൾ നന്നായിട്ട് തന്നെ തക്കാളിക്കായ്കളൊക്കെ ആയി നിൽക്കുകയാണ്. എൻ്റെ തക്കാളി ചെടികൾക്ക് വാട്ടരോഗമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല വിധത്തിൽ തന്നെ തക്കാളിക്കായ്കളൊക്കെ ആയി നിൽക്കുകയാണ്. തക്കാളി ചെടികൾക്ക് വാട്ടരോഗമൊന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രധാനമായും കുമ്മായം ചേർത്ത മണ്ണിൽ വേണം തക്കാളി തൈകളൊക്കെ നട്ടു കൊടുക്കാൻ.
അതുപോലെ തന്നെ 15 ദിവസമാകുമ്പോഴേക്കും സൂഡോമോണസ് ലായനി ചെടികളുടെ ചുവടുകളിലും അതുപോലെ തന്നെ ഇലകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇനി പാകമായി നിൽക്കുന്ന നമ്മുടെ തക്കാളിക്കായ്കളൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിലൊക്കെ നന്നായിട്ട് തന്നെ തക്കാളിക്കായ്കളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതിൻ്റെ ആ കൊമ്പൊക്കെ ഒന്ന് മുകളിലോട്ട് പിടിച്ചൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തക്കാളി ചെടി ചായ്ഞ്ഞു വരികയായിരുന്നു വെയിറ്റ് കൊണ്ട്.
അപ്പോൾ ഇതുപോലെ ഒരു 3-4 മുട് തക്കാളി ചുവടുകളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള തക്കാളിക്കായ്കളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ തക്കാളി ചെടികളൊക്കെ ടെറസിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ചുവടുകളിലായിട്ട് നമ്മൾ കരിയിലൊക്കെ ഇട്ടൊന്ന് പുത കൊടുത്തിരിക്കണം.
അല്ലെങ്കിൽ വെയിലിൻ്റെയൊക്കെ ചൂട് കൊണ്ടിട്ട് വേഗം തന്നെ തക്കാളി ചെടിയൊക്കെ ഉണങ്ങിപ്പോകാൻ കാരണമാകും. പിന്നെ നന്നായിട്ട് തന്നെ വിളവുകളൊക്കെ കിട്ടുന്നതിനായി ഞാൻ ജൈവസറിയൊക്കെ ഇതിൻ്റെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. കപ്പലണ്ടി പിണ്ണാക്കാണ് ഞാൻ ഇതിൻ്റെ ചുവടുകളിലായി നേർപ്പിച്ച് ജൈവസറിയാക്കി ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇടയ്ക്കൊക്കെ പച്ച ചാണകവും നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 നേരം ഇതിൻ്റെ ചുവട് ഞാൻ നനച്ചു കൊടുക്കും, രാവിലെയും വൈകിട്ടും. പിന്നെ ഇതിനുണ്ടാകുന്ന കീടശല്യം മാറിക്കിട്ടുന്നതിനായി ഞാൻ ഇതിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മുടെ തക്കാളി ചെടിയെ ഒന്ന് പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിധത്തിൽ തന്നെ ഇതുപോലെ തക്കാളിക്കായ്കളൊക്കെ വിളവെടുക്കാൻ കിട്ടും. അപ്പോൾ പാകമായ തക്കാളിക്കായ്കളൊക്കെ വിളവെടുത്ത ശേഷം ബാക്കിയുള്ള തക്കാളിക്കായ്കളൊക്കെ ഞാൻ വീണ്ടും വല കൊണ്ടൊക്കെ ഒന്ന് കെട്ടിവെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നിൽക്കുന്ന തക്കാളിക്കായ്കളൊക്കെ ഒരുമിച്ച് പാകമായതിന് ശേഷം വിളവെടുത്താൽ മതി. കൃഷി ചെയ്യുന്നതോ അതുപോലെ തന്നെ കീടങ്ങളെയൊക്കെ നശിപ്പിക്കുന്നതോ ഒന്നും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. എന്നാൽ കുരങ്ങന്മാർ നമ്മുടെ തക്കാളിക്കായ്കൾ കൊണ്ടുപോകാതെ നമുക്ക് വിളവെടുക്കാൻ കിട്ടുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോഴെല്ലാവരും ഇതുപോലെ വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ ഒന്ന് കൃഷി ചെയ്തെടുക്കാനായൊന്ന് ശ്രമിക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.